സംസ്ഥാനത്തിന് തന്നെ, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യക്ക് തന്നെ മാതൃകയായ ഒരു വലിയ പദ്ധതി മങ്കട MLA ആയ മുൻ മന്ത്രി കൂടിയായ മഞ്ഞളാംകുഴി അലി ആവിഷ്കരിച്ച് നടപ്പാക്കുകയാണ്. ഞങ്ങളും കോളേജിലേക്ക്. വനിതാ ശാക്തീകരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ കുറേ പാടി പതിഞ്ഞതാണ്. പക്ഷേ ഈ മങ്കട മണ്ഡലത്തിലെ പഠിക്കാൻ കഴിയാതെ പോയ, വിവാഹം കഴിഞ്ഞിട്ടും മറ്റും പഠിക്കാൻ കഴിയാതെ പോയ പെണ്ണുങ്ങൾ, അതായത് പെൺകുട്ടികൾക്ക് വീണ്ടും അവർക്ക് ഡിഗ്രി പഠനം പൂർത്തീകരിക്കാനുള്ള ഒരു വലിയ പദ്ധതി ഒരുപക്ഷെ ഒരുപാട് പേരുടെ സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയാണ് ഈ മഞ്ഞളാംകുഴി അലി എന്ന ഈ ജനകീയനായ MLA. ഈ പദ്ധതിയെക്കുറിച്ചൊന്ന് വിശദീകരിക്കും.
ഈ മങ്കട മണ്ഡലത്തിലും ചുറ്റുപ്രദേശങ്ങളിലൊക്കെയുള്ള വനിതകൾ ഡിഗ്രി പഠനം അവർക്ക് നിർബന്ധിതമായിട്ട് ഉപേക്ഷിക്കേണ്ടി വന്ന കുറേയധികം വനിതകൾ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവർക്ക് അവരുടെ ഡിഗ്രി പഠനം പൂർത്തീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളും കോളേജിലേക്ക് എന്നുള്ള പദ്ധതി ഞങ്ങൾ ആരംഭിച്ചത്. അത് ഞങ്ങളൊക്കെ വിചാരിച്ചതിനേക്കാളും വലിയ രീതിയിലുള്ള അപ്രീസിയേഷനാണ് പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം ആൾക്കാർ ഇതിന് ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നു. ആദ്യത്തെ പ്രാവശ്യം തന്നെ ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു 10, 30, 40 പേർ വരുന്നായിരുന്നു. പക്ഷേ ഏകദേശം 2 ദിവസം കൊണ്ട് തന്നെ 80, 85ഓളം ആൾക്കാർ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്തു. ആ ആൾക്കാരെ വെച്ചുകൊണ്ടാണ് ഞങ്ങളത് ആരംഭിച്ചത്. 80 കുട്ടികളാണിപ്പം, 80 സ്ത്രീകളാണിപ്പം അല്ലെങ്കിൽ വനിതകളാണിപ്പം ഇതിന് പിന്നെ വേണ്ടി ക്ലാസ്സിൽ വരുന്നത്. 3 കോഴ്സുകളാണ് ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നത്. BCom ഉണ്ട്, BA ഉണ്ട്, അതുപോലെ തന്നെ BA രണ്ടെണ്ണം.
BA രണ്ടെണ്ണം.
അപ്പോൾ ഇതെല്ലാം കൂടി ഇപ്പോൾ ഏകദേശം 80 സ്ത്രീകൾ, ഒരാളും ഒരു പിന്നെ ഇതൊന്നും ഒഴിവായിട്ടില്ല. എല്ലാവരും വളരെ നല്ല രീതിയിൽ തന്നെയാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അവരുടെ പഠനം ഇപ്പോൾ ഇത്രയും അവർ കോഴ്സിന് ചേർന്നു, അവരുടെ പഠന നിലവാരം അവരെങ്ങനെയാണത് പ്രകടമാക്കുന്നത്, അവർക്ക് എങ്ങനെയുണ്ട് അവരുടെ പഠനം?
ഈ അത്ഭുതകരമാണ് വാസം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇവിടെ തന്നെ കുട്ടികൾ പഠിക്കുന്നുണ്ട്, ചെറുപ്പക്കാരായ പിന്നെ ധാരാളം ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കുന്നുണ്ട്. അവരെക്കാട്ടിലൊക്കെ ഇവരുടെ പഠന നിലവാരം വളരെ ഗംഭീരമാണെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പം ഞങ്ങൾ അടുത്തൊരു മോഡൽ എക്സാമിനേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ മറ്റുള്ള കുട്ടികൾ ഇവിടെയുള്ള റെഗുലറായിട്ട് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന വിദ്യാർത്ഥിനികൾ പിന്നെ എഴുതുന്നതിനേക്കാളിലും അതിഗംഭീരമായിട്ട് ഇവർ എഴുതി എന്നുള്ളതാണ് പരമാർത്ഥം. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് വിദ്യാഭ്യാസം നിന്നതിൻ്റെ ഒരു സങ്കടം അവർക്ക് ശരിക്കും അവർ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, പഠനം മുന്നോട്ട് പോകണം എന്നുള്ള നിലയിൽ കിട്ടിയ ചാൻസ് വീണ്ടും ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിലാണ് അവർ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ മറ്റുള്ളവരുടെ സ്റ്റാൻഡേർഡൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഗംഭീരമായിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഇത് സംസ്ഥാനത്ത് വ്യാപകമാക്കാവുന്നൊരു പദ്ധതിയാണ്. ഇക്കാര്യത്തിൽ സർക്കാരിൽ ഒരു ശ്രദ്ധ ചെലുത്തലുണ്ടാകുമോ താങ്കളിൽ നിന്ന്?
ഇതിൽ SGOയുടെ നമ്മുടെ വൈസ് ചാൻസലറുമായി ഞങ്ങൾ ഇതിനെപ്പറ്റി സംസാരിച്ചു. അദ്ദേഹത്തിന് ഇത് വളരെ വലിയ അപ്രിസിയേഷനാണെന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങളൊക്കെ അദ്ദേഹം അന്വേഷിക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാരിൻ്റെ സഹായത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അദ്ദേഹം അതിൽ മുൻകൈ എടുക്കുന്നുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടും സഹകരണ വകുപ്പ് മന്ത്രിയായിട്ടൊക്കെ ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. നോക്കട്ടെ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. നല്ല രീതിയിൽ തന്നെ കഴിയുന്നതാണ് പ്രതീക്ഷിക്കുന്നത്. Let us see, wait and see.
അതായത് 23-ന് വ്യാഴാഴ്ചയാണ് ശശി തരൂർ MP ആണ് ഇതിൻ്റെ ഉദ്ഘാടനം, ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഒരു വലിയ സംഭവം, വലിയൊരു ചരിത്രപരമായ ഒരു പദ്ധതിക്കാണ് തുടക്കമിടുന്നത്. നമ്മോടൊപ്പം മഞ്ഞളാംകുഴി അലി മാത്രം MLA മാത്രമല്ല ഉള്ളത്, പ്രിൻസിപ്പൽ നവീൻ സാറുണ്ട്, പിന്നെ വൈസ് ചെയർമാൻ വാസുദേവനുണ്ട്, പിന്നെ മുഹമ്മദ് അലി ഡയറക്ടറാണ്, പിന്നെ സന്ദീപൻ MK, പിന്നെ ഉള്ളത് മുഹമ്മദ് ബിൻ ഷാദ്, ഗോപിനാഥൻ പുലരി, കോളേജുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ഏതായാലും ഈ പദ്ധതി ഒരു വലിയ ചരിത്രമാണ്. അത് സംസ്ഥാന വ്യാപകമാവട്ടെ, ഇന്ത്യക്ക് തന്നെ മാതൃകയാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത് ഈ മാതൃക മഞ്ഞളാംകുഴി അലി MLA, അദ്ദേഹം ഒരു ജനകീയനായ MLA ആണെന്ന് പറയുകയല്ല, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി കൊണ്ട് ജനകീയമാവുന്നു എന്നാണ് ഞാൻ പറഞ്ഞു വെക്കുന്നത്. അതിന് എല്ലാ ഭാവുകങ്ങളും ഞങ്ങൾ നേരുകയാണ്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്, nila24live.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.